Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സെക്കൻഡ് ടൈം അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റെപ്പ് Onam ഷോപ്പിങ്ങിനാണ് പോകുന്നത്. ഞാനും അടിച്ചിട്ടുണ്ട് മാത്രമേ ഉള്ളൂ. ഒരു പത്തേ നാൽപ്പതാകുമ്പോഴത്തേനും രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വടകര നിങ്ങൾക്കറിയാം, റോഡ് ബ്ലോക്കാണ്, ഫുള്ള് ബ്ലോക്കാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാറൊക്കെ എടുത്ത് വന്നാൽ എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ സ്കൂട്ടിയിൽ തന്നെ വരാമെന്ന് കരുതിയത്. അപ്പോൾ നമ്മളൊരു പത്ത് അമ്പതാകുന്നപ്പോഴത്തേക്കും family വെഡ്ഡിങ്ങിലോട്ട് എത്തിയിട്ടുണ്ട്. എത്തിയപാടായിട്ട് ഇത് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നല്ല വെയിലും ചൂടും ഒക്കെയാണ് കേട്ടോ. അത് തന്നെ എന്താ പറയുക, കുത്തിത്തിരികി കുത്തിത്തിരിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. കാരണം അത്രയും ബ്ലോക്കാണ് കേട്ടോ, പറയേണ്ട കാര്യമില്ല. ഈ ഒരു ഭാഗത്തുള്ള ഭാഗത്തുള്ളവർക്കറിയായിരിക്കും നല്ല ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ വിട്, നമ്മൾ നേരെ ഫാമിലിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്പാടീനെ അംഗനവാടിയിൽ വിട്ടിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ അവനെ നേരെ അംഗനവാടിയിലോട്ട് ആക്കിയിട്ട് വരണമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പിന്നെ എന്തൊക്കെയോ കാരണവശാൽ കുറച്ച് ലേറ്റായി പോയി ഗൈസ്. അപ്പോൾ നമ്മളിതവിടെ എത്തിയിട്ടുണ്ട്. ആദ്യം അമ്പാടീൻ്റെ സെക്ഷനിലോട്ട് പോകാമെന്ന് കരുതിയത്, അത് സെക്കൻഡ് ഫ്ലോറാണെന്ന് തോന്നുന്നു കേട്ടോ ഇത് ആക്ച്വലി. അപ്പോൾ അവൻ്റെയും എൻ്റെയും ഒക്കെ ഒരു സെക്ഷൻ ഒരു ഒരു സെക്ഷനിലാണ് വരുന്നത്, ഒരു ഫ്ലോറിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അജേട്ടൻ പറഞ്ഞു വേണ്ട, ഫസ്റ്റ് നിൻ്റെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് എന്നോട് നോക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ എടുക്കണ്ടേന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എന്തായാലും ടോപ്പ് എടുക്കണം എന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോഴത്തേനും കേരള ഡ്രസ്സിൽ കുറേ എന്താ പറയുക സെറ്റ് സാരീസ് ഉണ്ട്. അല്ലാണ്ട് അത് സാരീസൊക്കെ വേറെ സെക്ഷനാണ് കേട്ടോ. എനിക്കാണെങ്കിൽ സാരി ഉടുക്കാൻ അറിയത്തില്ല, അത് സത്യമായ ഒരു കാര്യമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ ഇങ്ങനെ സെക്ഷനായിട്ട് ഇങ്ങനെ കുറേ എന്താ പറയുക ഉടുപ്പുകളായിട്ട് ഫ്രോക്കുകളായിട്ടൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതും ചുമ്മാ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇഷ്ടപ്പെട്ടാലൊന്ന് എടുക്കാന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പം ഞാനത് കുറച്ച് നോക്കി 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 ഒന്ന് ഞാൻ അത് എടുത്ത് വെച്ചിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ പിന്നെ ടോപ്പിലേക്ക് മറ്റുള്ള ടോപ്പിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇപ്പം വന്ന മോഡൽ ഏതൊക്കെയാണെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേനും ഇവിടെ കുറേ ഇങ്ങനെ എന്താ പറയുക ഹാങ് ചെയ്ത് വെച്ചത് കാണാം. അപ്പോൾ അതിലിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്, എന്താ നോക്കേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കൊരു ഐഡിയ ഇല്ല. കാരണം ഇപ്പം എന്താ വന്നത് ലേറ്റസ്റ്റായിട്ട് വന്നതെന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഓണത്തിന് ആയിട്ടുള്ള ഡ്രസ്സ് കേരള ഡ്രസ്സുണ്ട്, അല്ലാതെ ഇതൊക്കെ നമ്മൾ ജീൻസിൽ വരുന്ന ആ ഒരു മിഡി ടൈപ്പിൽ മീൻസ് സ്കേർട്ട് അതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി ലാസ്റ്റ് ഞാൻ അവിടെയുള്ള ഒരു സ്റ്റാഫിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഇങ്ങനെ ടോപ്പ് ഇങ്ങനെ സെപ്പറേറ്റ് അവർ ചൂസ് ചെയ്യുന്നതും ഞാൻ കാണിച്ചു കൊടുക്കുന്നതുമായിട്ടുള്ള ടോപ്പ് ഇങ്ങനെ നോക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഇത്തരത്തിലുള്ള ടോപ്പൊന്നും വേണ്ടാന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു. എന്നാലും എനിക്ക് അവർ അവർക്ക് തോന്നുന്നതും എനിക്ക് വേണ്ടതുമായിട്ടുള്ള ടോപ്പുകൾ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വി നെക്കിൽ ഉള്ള ടോപ്പായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അതിപ്പോൾ കുറച്ചും കൂടെ ലേറ്റസ്റ്റായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വി നെക്കിൽ വരുന്ന ടോപ്പ്. അപ്പോൾ അതിങ്ങനെ കാണിച്ചു തരാൻ പറഞ്ഞപ്പോഴത്തേനും എനിക്ക് പല തരത്തിലുള്ള ടോപ്പുകളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ രണ്ടാമതെടുത്ത ടോപ്പ് എനിക്ക് നൈസായിട്ട് ഇഷ്ടപ്പെട്ടു. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോഴേ ഞാൻ വലിയ കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങനെ ഫോട്ടോസ് സോറി ഫോട്ടോ അല്ല വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ ടോപ്പൊക്കെ വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കാണിച്ചു തരുന്ന കൂട്ടത്തിൽ ഇതേപോലെ എന്താ പറയുക സ്ലീവ്ലെസ് ടോപ്പും കാണിച്ചു തരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ വന്ന ടോപ്പാണ്, കളക്ഷൻസാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് സ്ലീവ്ലെസ് കുറച്ച് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതായത് ഡെയിലി വെയേഴ്സിനായിട്ടും അല്ല അല്ലാണ്ടും ഒക്കെ യൂസ് ചെയ്യുന്ന തരത്തിലുള്ളത്. അങ്ങനെ കുറച്ചധികം ടോപ്പ് ഞാനിതാ ഒരു ബാഗ് തന്നെ മേടിച്ചിട്ട് അവിടുന്ന് ബാഗിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേനും അജേട്ടൻ ഇവിടുന്ന് നാട് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അപ്പം നേരെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ എനിക്ക് ഇത്രയും സമയം എനിക്ക് എന്താ പറയുക ഷോപ്പിംഗ് ചെയ്യാൻ പറ്റില്ല ആക്ച്വലി. ഏതെങ്കിലും എടുത്തിട്ട് വാന്ന് പറയും കേട്ടോ, കാരണം അത്രയും ക്ഷമയുള്ളൂ ആൾക്ക്. അപ്പോൾ ഏട്ടൻ വീട്ടിലോട്ട് പോയിട്ടാണുള്ളത്. ആ സമയം കൊണ്ട് ഞാൻ സാവകാശം എനിക്ക് വേണ്ട, അതായത് എനിക്ക് ജസ്റ്റ് ഒന്ന് കണ്ട് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടിട്ടുള്ള ടോപ്പ് ജസ്റ്റ് സിമ്പിളായിട്ടുള്ള, അതായത് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ടോപ്പുകളൊക്കെ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ടോപ്പുകളൊക്കെ എടുത്ത് ഞാൻ ചുമ്മാ ഒന്ന് ബാഗിലേക്ക് കളക്ട് ചെയ്തു. അപ്പോൾ ഞാൻ ഡ്രസ്സിങ് റൂമിലേക്ക്, രാവിലെ ആയതുകൊണ്ട് തിരക്കുണ്ട് ഷോപ്പിൽ, പക്ഷെ വലിയ തിരക്കില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഡ്രസ്സിങ് റൂമൊക്കെ അവൈലബിൾ ആയിരുന്നു, ഫ്രീ ആയിരുന്നു. അല്ലേ ഒത്തിരി സമയം കാത്തിരുന്നാലേ നമുക്ക് ഇതേപോലെയൊക്കെ കിട്ടുള്ളൂ കേട്ടോ. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ അമ്പാടിനെ അംഗനവാടിയിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ അവനെയും കൂട്ടി വന്ന് ഷോപ്പിംഗ് ചെയ്യൽ ബുദ്ധിമുട്ടാണ്. കാരണം അവനെ എടുത്ത് നടക്കേണ്ടി വരും, കാര്യങ്ങളൊന്നും നടക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് രാവിലെ തന്നെ ഏട്ടനെ എന്നോട് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടുന്ന് കുറച്ച് ടോപ്പുകളൊക്കെ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതും ഒക്കെ ഉണ്ട്. ഞാൻ ചുമ്മാ ഇങ്ങനെ വെച്ച് നോക്കുകയാണ് എങ്ങനെയുണ്ട്. പിന്നെ ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു, കാരണം ഏട്ടൻ ഇവിടെ ഇല്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഇങ്ങനെ പതുക്കെ എടുത്ത് നോക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഡ്രസ്സിങ് റൂമും അവൈലബിൾ ആയിരുന്നു. അതൊക്കെ കൊണ്ട് എനിക്ക് എന്താ പറയുക കംഫർട്ടബിൾ ആണോ ഓക്കെ ആണോ എന്നൊക്കെയാണ് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി വീഡിയോ സോറി ഈ ഒരു ടോപ്പൊക്കെ ഇട്ടിട്ട് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഏതൊക്കെ എടുക്കുന്നതെന്നൊന്നും ഇപ്പോൾ പറയുന്നില്ല. നിങ്ങൾ തുടർന്ന് വീഡിയോ വ്ളോഗൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഏതൊക്കെ എടുത്തു ഏതൊക്കെ എടുത്തില്ല എന്നുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിന് അങ്ങ് വലിയ ഇഷ്ടപ്പെട്ട ടോപ്പുകളൊന്നുമില്ല. ആക്ച്വലി നമുക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടാവും, എനിക്കുമുണ്ട്. അപ്പോൾ ടോപ്പുകൾ ടോപ്പുകളാണല്ലോ നമുക്ക് അത്യാവശ്യം വേണ്ടത്. അപ്പം ഒരു പാർട്ടിയിലാണെങ്കിൽ ഒരു ജസ്റ്റ് ഒരു കല്യാണ ഫംഗ്ഷനോ എന്തെങ്കിലും എവിടെയെങ്കിലും പോകാനായിട്ട് ഞാൻ കൂടുതലും ടോപ്പുകളാണ് ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് കുറച്ച് ടോപ്പ് തന്നെ നോക്കാമെന്ന് കരുതി. അപ്പോൾ വീട്ടിൽ നിന്ന് ഞാൻ ഓണത്തിനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന മെറ്റീരിയലായിരുന്നു കേട്ടോ. അപ്പോൾ അതെൻ്റെ ഇഷ്ടത്തിന് എനിക്ക് എന്താ പറയുക സ്റ്റിച്ച് ചെയ്യിപ്പിക്കാന്നുള്ള രീതിയായിരുന്നു. അതിന് പിന്നെ അമ്പാടിയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് വലിയ കാര്യമായിട്ട് ഷോപ്പിംഗ് ചെയ്യാൻ പറ്റിയില്ല, കാരണം അവനെ എടുത്ത് നടക്കലും പരിപാടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനൊരു മെറ്റീരിയൽ മെറ്റീരിയലായിരുന്നു എടുത്തത്. അപ്പോൾ ഇന്നിപ്പം ടോപ്പ് എടുക്കാന്നുള്ള രീതിയിൽ. അപ്പോൾ എനിക്ക് ഈ ടോപ്പൊക്കെ അത്യാവശ്യം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഏതൊക്കെ എടുക്കുന്നതെന്ന് ഇന്നിപ്പോൾ എന്തായാലും പറയുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് വെച്ച് നോക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഈ വീനക്കിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരോട് അങ്ങനെ അങ്ങനെയുള്ള ടോപ്പുകൾ കാണിച്ചു തരാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേരള ഡ്രസ്സിൽ വരുന്നത് ഒന്ന് രണ്ടെണ്ണം ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഇതിപ്പോൾ ഇച്ചിരി എന്താ പറയുക ലൂസായിട്ടുള്ളതൊക്കെ പോലെ തോന്നി. പിന്നെ ആണെങ്കിൽ ഇത് പെട്ടെന്ന് പിഞ്ഞി പോ എന്താ പറയുക പിഞ്ഞു പോവാന്നൊക്കെ പറയില്ലേ, അതായി പോകാനുള്ള ചാൻസ് പോലെ എനിക്ക് ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരുവിധം ഞാൻ ചൂസ് ചെയ്തെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നിങ്ങൾക്ക് വീഡിയോയിലും കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം പിന്നെ ആ ചേട്ടൻ വന്നു കേട്ടോ. ഞാൻ ഇതൊക്കെ ട്രൈ ചെയ്യുന്നപ്പോഴത്തേക്കും ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നതിന് ശേഷം പിന്നെ ആ ഒരുപാട് സമയമൊന്നും നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഏട്ടൻ പേഷ്യൻ്റൊക്കെ നോക്കി തിരിച്ച് വന്നേ പിന്നെ നോക്കൂ എന്ന് പറഞ്ഞിട്ട് തന്നെ ഒന്ന് എന്താ പറയുക പെട്ടെന്ന് നോക്കൂന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു പതുക്കെയാണ്, എനിക്ക് പറ്റത്തില്ല, പെട്ടെന്നൊന്നും നടക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഒന്ന് രണ്ട് ടോപ്പ് ഞാൻ പിന്നെയും ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഉണ്ടോ എന്നൊക്കെ എന്നോട് ഏട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ സിമ്പിളായിട്ട് എനിക്ക് ഈ ഒരു ടോപ്പൊക്കെ, ഈ ഒരു ബ്ലാക്ക് ടോപ്പൊക്കെ ജസ്റ്റ് ഒന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഞാൻ മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ ക്രോപ്പ് ടോപ്പ് ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ക്രോപ്പ് ടോപ്പ് നോക്കണം എന്നുണ്ടായിരുന്നു ജീനിന്. കാരണം ഇപ്പം ഞാൻ കുറച്ചായി ജീൻസിനൊക്കെ വേണ്ടിയിട്ട് ടോപ്പൊക്കെ ചൂസ് ചെയ്തിട്ട്. പിന്നെ എന്ന് വെച്ചാൽ ഡ്യൂട്ടിക്ക് പോകുന്നതുകൊണ്ട് ഇപ്പോൾ കാര്യമായിട്ട് എവിടെയും പോകാറില്ല. അത്യാവശ്യം പോ എന്താ പറയുക പോക്ക് വരവ് കാര്യങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ. കാരണം ഫുൾ ബിസിയാണ് കാര്യങ്ങൾ. അതുകൊണ്ട് എനിക്കെന്തായാലും ജീൻസിനും ടോപ്പൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഏട്ടൻ്റെ തിരക്ക് കാരണം ഒരു രണ്ട് മൂന്ന് എന്താ പറയുക ടോപ്പുകൾ പെട്ടെന്ന് സെലക്ട് ചെയ്ത് ഞാൻ പെട്ടെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. എന്നിട്ട് വേണം അമ്പാടീൻ്റെ സെക്ഷനിലോട്ട് കടക്കാം. അപ്പോൾ ഏട്ടനെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഏട്ടൻ്റെ കൂടെ നോക്കാം, എന്നിട്ട് നമുക്ക് മൂന്ന് പേർക്ക് എടുക്കാനുള്ള എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏട്ടനാന്നൊക്കെ പറഞ്ഞ് ഇവിടെ എത്തിയപ്പോഴത്തേനും നിങ്ങളെ നോക്ക് എന്നുള്ള രീതിയിലായിരുന്നു സംസാരം കേട്ടോ. ഏട്ടനിങ്ങനെ എന്താ പറയുക, ഞാൻ മാക്സെന്നോ അല്ലെങ്കിൽ സ്റ്റുഡിയോന്നോ അങ്ങനെ എവിടുന്നെങ്കിലും നോക്കാമെന്നുള്ള രീതിയായിരുന്നു ഏട്ടൻ്റെത്. ഇനിയിപ്പോൾ നോക്കുമോ ഇല്ലയോന്ന് വരെ അറിയില്ല. ഏട്ടന് ഒരു പ്രത്യേക ടൈപ്പാണ് കേട്ടോ. അങ്ങനെ എന്താണെന്നറിയത്തില്ല. ഈ ഓണം വിഷു ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് എനിക്ക് ഭയങ്കര നിർബന്ധമാണ് ഡ്രസ്സ് എടുക്കുക എന്നുള്ളത്. പക്ഷേ ഏട്ടന് അങ്ങനത്തെ വലിയ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊന്നുമില്ല. അല്ലാത്തപ്പോഴൊക്കെ ഇങ്ങനെ ചുമ്മാ എന്താ പറയുക ഒരു പരിപാടി ഇല്ലാത്ത ദിവസമൊക്കെ ആണെങ്കിൽ ഓൺലൈനിൽ നിന്ന് ഇങ്ങനെ ഡ്രസ്സൊക്കെ വരുന്ന കാണാം. അപ്പോൾ ഇന്നിപ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടതൊക്കെ ഞാൻ മാറ്റി വെച്ച് മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്പാടിക്കുള്ള സെക്ഷനാണ്, അമ്പാടീൻ്റെ എന്താ പറയുക ആ ഒരു പാർട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ എത്തി. അവന് ടീഷർട്ടും അതേപോലെ ഷോർട്സ് പോലത്തെ അങ്ങനെയുള്ള ട്രൗസേഴ്സ് എടുക്കാമെന്ന് കരുതി കേട്ടോ. കാരണം പാൻസൊക്കെ ഇട്ടാൽ കുഞ്ഞ് ഒത്തിരി നീളമുള്ളത് ഒത്തിരി വലുതായ പോലെയൊക്കെ തോന്നും. അപ്പോൾ എനിക്ക് അത്ര വലുതാവണ്ടെന്ന് കരുതിട്ടോ എൻ്റെ കുഞ്ഞ്. അപ്പോൾ അവൻ ഇഷ്ടപ്പെടും എന്ന് കരുതിയിട്ട് ഞാൻ എനിക്കിഷ്ടപ്പെ എനിക്കും അജേട്ടനും ഇഷ്ടപ്പെട്ട കുറച്ച് ടീഷർട്ടൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ ബില്ലാക്കാൻ പോകാൻ നേരത്താണ് പെട്ടെന്ന് ആലോചിച്ചത്, അയ്യോ ദൈവമേ, എന്താ പറയുക, ടോപ്പിലൊന്നും ലെഗിൻസോ ഒന്നും എടുത്തിട്ടില്ല, പാൻസോ ഒന്നും എടുത്തിട്ടില്ല. അപ്പം ഞാൻ ഒരു ടോപ്പിൽ മാത്രം പാൻറ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയൊക്കെ എൻ്റെ അടുത്ത് പാൻറ് ഉണ്ടാവും. അപ്പോൾ ഏതൊക്കെ എടുത്തതെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, നൂറ് രൂപയ്ക്ക് സാരിയുണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ അവിടുത്തെ ഓഫറും കാര്യങ്ങളൊക്കെ പറഞ്ഞ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും ഒക്കെ സാരി ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതൊക്കെ ചുമ്മാ നോക്കി. പിന്നെയാണെങ്കിൽ എനിക്ക് ഈ സാരി കളക്ഷനൊക്കെ ആണെങ്കിലും ആർക്കെങ്കിലും എടുത്തു കൊടുക്കാനൊന്നും എനിക്ക് വലിയ അറിയത്തില്ല കേട്ടോ. ഞാൻ എടുത്തു കൊടുത്തിട്ടും പല തവണ എനിക്ക് പാളിയിട്ടുണ്ട് അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഡെയിലി വെയേഴ്സ് പോലത്തെ കുറച്ച് സാരീസൊക്കെ കണ്ടായിരുന്നു ഞാൻ തൊട്ട് മുൻപ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. പക്ഷെ ആ സാരീനൊക്കെ നോക്കുമ്പോൾ തൊള്ളായിരത്തി സംതിങ് ഉണ്ട് കേട്ടോ. പക്ഷേ നല്ല അടിപൊളി, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സിമ്പിളായിട്ട് ഡെയിലി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ബില്ലൊക്കെ ആക്കി അവിടുന്ന് ഡ്രസ്സ് കളക്ട് ചെയ്തു ഡ്രസ്സ് കളക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ രണ്ട് കവറിലൊക്കെ ആക്കി തന്നു. പിന്നെ അതൊക്കെ മേടിച്ചു. നമ്മളിതാ നേരെ പോ വെളിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേനും നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ എത്തുമ്പോഴത്തേനും ആ ചേട്ടന് പേഷ്യൻ്റ് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ ഏട്ടൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേണം നമുക്കെന്ത് തിരിച്ച് പിന്നെയും വടകരയിലേക്ക് പോകാനായിട്ട്. കാരണം ഏതാണ്ട് ഒരു പന്ത്രണ്ട് അമ്പത് ആയിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ ഒരു പരിപാടിയൊക്കെ കഴിയുന്നത്. ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂർ, ഒരു പത്തേ നാൽപ്പത്തഞ്ച് ആ ഒരു സമയത്താണ് നമ്മൾ ഏതായാലും പത്തേ അമ്പതാകുന്നപ്പോഴത്തേക്ക് നമ്മൾ വടകര എത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു പന്ത്രണ്ട് അമ്പതാകുന്നപ്പോഴത്തേക്ക് എന്തായാലും എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് മണിക്കൂറേ ഞാൻ എടുത്തുള്ളൂ കേട്ടോ. അപ്പോഴത്തേനും പിന്നെ ഏട്ടന് വിളി വന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നാണ്. ഏട്ടൻ കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേനും ഞാൻ വിചാരിച്ചു എന്താ പറയുക, നമുക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാലട പായസവും പിന്നെ ഗ്ലാസും ഒക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അതൊക്കെ ഞാൻ ചുമ്മാ ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ, എന്താണ് സംഭവം എന്നുള്ളത്.
അപ്പോൾ അമ്പാടീനെ ഇനി വൈകുന്നേരം അംഗനവാടിയിൽ നിന്ന് പിക്ക് ചെയ്യണം. അപ്പോൾ അതിന് മുൻപ് നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ കഴിച്ച് വെക്കാമെന്ന് കരുതി. അപ്പോൾ രാവിലെ നമ്മൾ പോയത് കാരണം ഉച്ചയ്ക്ക് ഭക്ഷണം എന്താ പറയുക ഉണ്ടാക്കാനൊന്നും പറ്റിയില്ല, കാരണം ലേറ്റായി പോയല്ലോ. പിന്നെ ആണെങ്കിൽ ഇന്നത്തോടെ ഈ ഒരു പരിപാടിയൊക്കെ തീർക്കണം എന്നുണ്ടായിരുന്നു. കാരണം ഇനി ദിവസമില്ല. ഇന്നിപ്പോൾ എനിക്ക് ഇതിനായിട്ട് ഞാൻ ഓഫ് ചോദിച്ച് മേടിച്ചതാണ് കേട്ടോ. കാരണം ഇനി ദിവസങ്ങളില്ല, എനിക്ക് സമയമില്ല, ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കൺസൾട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ ഒരു ഒരു മണിക്കൊക്കെ ഒരു ഒന്നൊന്നരേൻ്റെ ഉള്ളിൽ നമ്മളെന്തായാലും നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. അപ്പോഴത്തേനും എന്താ പറയുക മഴ പെയ്തു. നമ്മൾ നേരെ വടകരയിലെ പ്രകാശ് ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ ഒരു ബിരിയാണി ഞാൻ കഴിച്ചു, ഒരു ബിരിയാണി അമ്പാടിക്ക് പാർസലും മേടിച്ചു. ആ ചേട്ടന് ബീഫും നല്ല അടിപൊളി ചോറും സാമ്പാറും ഒക്കെ കഴിച്ചു. ആ പ്രകാശ് ഹോട്ടലിൻ്റെ തൊട്ട് മുന്നിലുള്ള നമ്മൾ അരുൺ ഐസ്ക്രീം പോയി രണ്ട് ഐസ്ക്രീം മേടിച്ചു. ഞാൻ എനിക്ക് വേണ്ടായിരുന്നു കേട്ടോ, കാരണം ഞാനത് അമ്പാടിക്ക് മാറ്റി വെച്ചു. എനിക്ക് നല്ല തണുപ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യം. നേരെ നമ്മൾ വടകരയിലോട്ട് വന്നിരിക്കുകയാണ്. ഇവിടുന്ന് ഇനി അല്ലറ ചില്ലറ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് വീട്ടിൽ പോകും. അപ്പോൾ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, tata, bye bye.